ഹോങ്കോങ്ങിലെ വടക്കൻ തായ്പേയിൽ ബഹുനില പാർപ്പിട സമുച്ചയത്തിലെ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തിനാലായി. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. എണ്ണൂറിലധികം അഗ്നിശമന സേനാംഗങ്ങൾ സംഭവ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളുമായി ആതിര സാരസ്വത് ചേരുന്നുമുണ്ട്. ആതിര, എന്തായാലും വലിയ ദുരന്തമാണ്. മാത്രമല്ല ഹോങ്കോങ്ങിലുണ്ടായ ഒരു ദുരന്തമായതുകൊണ്ട് സ്വാഭാവികമായും കൂടുതൽ ഇന്ത്യൻ യാത്രികരൊക്കെ എത്തുന്ന പ്രദേശമൊക്കെ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ആശങ്കയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇതെന്തായാലും അവിടുത്തെ നാട്ടുകാർ ജീവിക്കുന്ന ഒരു കെട്ടിട സമുച്ചയത്തിലാണ് തീ പിടിച്ചിരിക്കുന്നത്. ഇപ്പോഴും തീ അണയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന വാർത്തകളൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, വടക്കൻ തായ്പേയിലെ ബഹുനില കെട്ടിടത്തിനാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറരയോടുകൂടിയായിരുന്നു സംഭവം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തി നാല് പേർ മരിച്ചിരിക്കുന്നു. നാൽപ്പത്തി അഞ്ച് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെ ഈ തീപിടുത്തത്തിൽ കാണാതായെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സംഭവ സ്ഥലത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കടുത്ത രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എണ്ണൂറോളം ഫയർഫോഴ്സ് സംഘങ്ങൾ വന്നിട്ടാണ് ഈ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ലെവൽ ഫൈവ് കാറ്റഗറി തീപിടുത്തമായിട്ട് ഇതിനെ ഉയർത്തിയിട്ടുണ്ട്. അത് പരിഗണിച്ചാണ് ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ കെട്ടിടത്തിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മുളകൾ ഇതിന് പുറമെ, ഈ കെട്ടിടത്തിന് പുറമെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ മുളങ്കാലുകളിലേക്കാണ് തീ പടർന്നതെന്നാണ് വിവരം. എട്ട് അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങളാണ് അവിടെയുള്ളത്. ഇരുപതിനായിരത്തോളം പേർ താമസിക്കുന്ന കെട്ടിടമാണ്. നിരവധി പേർ ഇവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. പലരും ഈ മുകൾ നിലകളിലാണ് കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വലിയ തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഹോങ്കോങ് സാക്ഷിയാകുന്നത്. പലപ്പോഴും ഈ ഹോങ്കോങ്ങിലെ കെട്ടിട നിർമ്മാണത്തിൽ ഈ മുളകൾക്കുള്ള പ്രാതിനിധ്യം വളരെ പ്രധാനമാണ്. പക്ഷെ പലപ്പോഴും ഈ സുരക്ഷാ മാനനിർദ്ദ മാനനിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് ഇത് ശരിയല്ല എന്ന രീതിയിൽ പലരും വാദിക്കാറുണ്ട്. ഇത് സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഹോങ്കോങ് പല മറ്റു വിഭാഗത്തിന്റെ ഒരു പ്രതികരണം എന്ന് വെച്ചാൽ ഇത് വളരെ പ്രകൃതി സൗഹാർദ്ദമാണെന്ന നിലയിലാണ്. എന്തായാലും ഈ മുളങ്കാലുകളിൽ നിന്ന് തന്നെയാണ് തീ പടർന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം പുറത്തു വരുന്നത്. നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. നാൽപ്പത്തിനാല് മരണം, നാൽപ്പത്തിയഞ്ച് പേരുടെ നില ഗുരുതരമായി തുടർന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെ കാണാതായി. ഹർഷം.
റൈറ്റ്, ആതിര സാരസ്വതാണ് വിവരങ്ങൾ നൽകിയത്.